അപ്പൊ ഗൈസ്, ദേ നമുക്ക് രണ്ട് മാങ്ങ കിട്ടിയിട്ടുണ്ട്. നല്ല മഴയല്ലേ ഗൈസ്? അപ്പൊ നമുക്ക് ഇന്നൊരു മാങ്ങ കൊണ്ടൊരു ഐറ്റം കാണാം. അപ്പൊ നമുക്ക് അമ്മയോട് ചോദിച്ച് മനസ്സിലാക്കാം. വാ. കണ്ടോ ഗൈസ്, നല്ല അടിപൊളി മാങ്ങയാണ്.
മാങ്ങ വെച്ച് മാങ്ങ മാത്രം ഉപയോഗിച്ചൊരു ചമ്മന്തിയാണ് നമ്മൾ റെഡിയാക്കാൻ പോകുന്നത്. തേങ്ങ ഇല്ലാതെ മാങ്ങ മാത്രം ഉപയോഗിച്ച് ചൂട് ചോറിന്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു ചമ്മന്തിയാണ് ഞങ്ങൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ ഈ ചമ്മന്തിക്ക് വേണ്ടത് വെറും മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് ആണ്. മാങ്ങയും മുളകും അതുപോലെ തന്നെ ചെറുള്ളി, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്താൽ നമ്മുടെ മാങ്ങ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. നമ്മൾ തേങ്ങ വെക്കാതെ മാങ്ങ മാത്രം അരച്ചെടുക്കുവാണ്. നമുക്ക് മാങ്ങ ആദ്യം അരിഞ്ഞെടുക്കാം. നന്നായിട്ട് ഈ മാങ്ങ നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. നല്ല ചെനച്ച മാങ്ങയാണ് നമ്മളിതിനെടുക്കുന്നത്, അതെല്ലാവരും ശ്രദ്ധിക്കണം. ഈ മാങ്ങ വെച്ച് നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഈ ചമ്മന്തിയായിട്ടൊന്ന് കൂട്ടി നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിത് അരച്ചെടുക്കാം. നമ്മൾ ആദ്യം നമ്മൾ എടുത്തിരിക്കുന്ന ഈ മുളക് ഒരു പത്തിരുപത് മുളകോളം നമ്മൾ എടുത്തിട്ടുണ്ട്. മുളകും ഈ ഉപ്പും കൂടി ചേർത്ത് നമ്മൾ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. നമുക്കിതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ചെറുള്ളിയും കൂടി ചേർക്കാം. ചേർത്ത് നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇനി മുളക് നമ്മൾ നന്നായിട്ട് അരച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ മാങ്ങ കൂടി വെച്ച് നന്നായിട്ട് അരച്ച് ചേർക്കാം. ലാസ്റ്റായി നമുക്ക് ഈ കറിവേപ്പിലയും കൂടി ചേർത്ത് ചതയ്ക്കാം. നമ്മുടെ ചമ്മന്തി ഇതേ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഒരു ബൗളിലോട്ട് നമുക്ക് മാറ്റാം. നമ്മളൊരു ബൗൾ എടുത്തിട്ടുണ്ട്. നമ്മൾ അതിലോട്ട് നമ്മുടെ ചമ്മന്തി മാറ്റുവാണ്. ചൂട് ചോറുമായിട്ട് ഇതൊന്ന് കഴിച്ചു നോക്കണം ഇങ്ങനെ ഒന്ന്. ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി നമ്മൾ ഒഴിക്കും കേട്ടോ. ഇതിലേക്ക് നമ്മുടെ ലാസ്റ്റ് നമ്മൾ ഒരു സ്പൂണ് പച്ച വെളിച്ചെണ്ണയും കൂടി എടു ഒഴിച്ച് ഇളക്കിയെടുക്കുവാണ്. പിന്നെ മാങ്ങ മാത്രം ചേർത്തുള്ള ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവർക്കും ഒരുപക്ഷെ അറിയാമെങ്കിലും ഇതൊന്നും കൂടി ഒന്ന് നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. എല്ലാവർക്കും തീർച്ചയായും ഇഷ്ടപ്പെടും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.